അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനരായ സഹോദരങ്ങളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ സദസ്സിനെ ഞാൻ അഭിമുഖീകരിക്കുന്നത്. നമ്മൾ ഒരു നോമ്പുതുറ സൽക്കാരത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. വ്യത്യസ്ത ആശയങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യർ പരസ്പരം കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും സൗഹൃദം പങ്കിട്ടും ജീവിക്കുന്ന മനോഹരമായ ഒരു നാടാണ് നമ്മുടേത്. മനുഷ്യർ എന്ന നിലയിലുള്ള ഐക്യവും സൗഹൃദവും ഏറ്റവും ഉദാത്തമായ രീതിയിൽ പുലരുന്ന ഒരു നാട്. നമ്മൾ വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടാകാം, ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവരുണ്ടാകാം, അങ്ങനെയുള്ളവരെല്ലാം ഉണ്ടാകാം. പക്ഷേ അവരെല്ലാവരും അയൽവാസികളായി, ഒരേ നാട്ടുകാരായി, ഒരേ രാജ്യക്കാരായി പരസ്പരം ആദരിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചുമെല്ലാം ജീവിച്ചുകൊണ്ട് വളരെ മാതൃകാപരമായ ഒരു സമൂഹത്തെ നൂറ്റാണ്ടുകളായി നമ്മളിവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ നാട്ടിൽ ഒരുപാട് മതങ്ങളുണ്ട് എന്ന് പറയുമെങ്കിലും വ്യത്യസ്ത മതവിശ്വാസികൾ പരസ്പരം കൂടിക്കലർന്ന് ജീവിക്കുന്നു എന്നത് സത്യമാണെങ്കിലും പലപ്പോഴും മതത്തെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ച് വേണ്ടത്ര ആഴത്തിൽ മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമ്മളിൽ പലർക്കും ഉണ്ടാകുന്നില്ല എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇതേപോലെയുള്ള പരിപാടികൾ, ഇപ്പോൾ മുസ്ലിങ്ങളുടെ നോമ്പ് നടക്കുന്നു, ആ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നാനാതരം മനുഷ്യർ ഒരുമിച്ചിരിക്കുന്ന ഇതേപോലെയുള്ള സ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കുന്നതിന് പിന്നിലുള്ള വികാരം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പരസ്പരം അറിയാനും മനസ്സിലാക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ്. ഞാൻ സുദീർഘമായി ഒരു സംസാരത്തിന് മുതിരുന്നില്ല. നമ്മളെല്ലാവരും പങ്കെടുക്കുന്ന ഒരു ചർച്ചയാണ് ഇവിടെ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കേൾക്കാനുള്ള ആകാംക്ഷയാണ് എന്നിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ആമുഖമായി സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചു വെക്കാനും അതിനുശേഷം നിങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ ശബ്ദങ്ങളെ കേൾക്കാനും അവയോട് പ്രതികരിച്ചുകൊണ്ട് സംസാരിക്കാനുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മൾ മുസ്ലിങ്ങളുടെ നോമ്പ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, അറബി കലണ്ടറിൽ റമളാൻ എന്ന് പറയുന്നൊരു മാസമുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് മാസങ്ങളും മലയാളം മാസങ്ങളൊക്കെ പറയുന്ന പോലെ ചാന്ദ്രമാസ കലണ്ടർ, ഹിജ്റ കലണ്ടർ, അറബി കലണ്ടർ, ആ അറബി കലണ്ടറിലെ ഒരു മാസമാണ് റമളാൻ. ഈ റമളാൻ മാസത്തിൽ മുസ്ലിങ്ങൾ വ്രതമനുഷ്ഠിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു. എന്തിനു വേണ്ടിയാണ് മുസ്ലിങ്ങൾ ഈ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത്? ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയിൽ എന്തിനു വേണ്ടിയാണ് റമളാൻ മാസത്തിൽ വ്രതമനുഷ്ഠിക്കുന്നത്, നോമ്പനുഷ്ഠിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമുണ്ട്. ഖുർആൻ അവിടെ പറയുന്നത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വ ബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്നാണ്. റമളാൻ മാസത്തിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം പ്രപഞ്ചരക്ഷിതാവ് മനുഷ്യകുലത്തിന് അവതരിപ്പിച്ചു കൊടുത്ത മാസമാണ് റമളാൻ. ഖുർആനാകുന്ന വേദഗ്രന്ഥം ഹുദൻ ലിന്നാസ്, അത് മനുഷ്യർക്കുള്ള മാർഗദർശനമാണ്, മനുഷ്യർക്കുള്ള സന്മാർഗമാണ്. മാനവരാശിക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന, അവർക്ക് ആവശ്യമായ ദൈവികമായ മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. എന്താണ് ശരിയെന്നും എന്താണ് തെറ്റ് എന്നും, എന്താണ് നന്മ എന്നും എന്താണ് തിന്മ എന്നും, എന്താണ് അധർമ്മമെന്നും എന്താണ് അധർമ്മമെന്നും അവിടെ മാനവരാശിക്ക് കൃത്യമായി തെളിവുകളോടുകൂടി വ്യവച്ഛേദിച്ചു കൊടുക്കുന്ന സത്യാസത്യ വിവേചനത്തിന് മനുഷ്യരെ സഹായിക്കുന്ന ഒരു മാനദണ്ഡമായി അവരിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന വേദഗ്രന്ഥമാണ് ഖുർആൻ എന്നാണ് ഖുർആൻ സ്വയം പരിചയപ്പെടുത്തുന്നത്. ആ അവതരണം സംഭവിച്ചത് റമളാനിലായതുകൊണ്ടാണ് മുസ്ലിങ്ങൾ അതിനുള്ള നന്ദിയായി, പ്രപഞ്ചരക്ഷിതാവിനോടുള്ള കടപ്പാടായി റമളാനിൽ നോമ്പനുഷ്ഠിക്കുന്നത്, വ്രതമനുഷ്ഠിക്കുന്നത്. ഇവിടെ ഞാൻ ഖുർആൻ എന്ന് പറയുമ്പോൾ ഖുർആനിനെ കുറിച്ച് കേൾക്കാത്തവരാരും ഉണ്ടാവുകയില്ല. ഖുർആനിനെ കുറിച്ച് മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമെല്ലാം കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. നമ്മൾക്ക് വേദഗ്രന്ഥങ്ങളെ പരിചയമുണ്ട്. വേദങ്ങളെക്കുറിച്ച്, വേദഗ്രന്ഥങ്ങളെക്കുറിച്ച്, ആ വേദഗ്രന്ഥങ്ങളുടെ സന്ദേശങ്ങളെക്കുറിച്ച് നമുക്കറിയാം.
ഇവിടെ ഖുർആൻ, ഇവിടെ ഞാൻ ഓതിയ പരിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിലെ പ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഹുദൻ ലിന്നാസ് എന്നാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യർക്കുള്ള മാർഗദർശനം, മാനവരാശിക്കുള്ള മാർഗദർശനം എന്നാണ് ഖുർആൻ പറയുന്നത്. ഇത് ഖുർആനിൽ പല സ്ഥലത്തും നമ്മൾ ആവർത്തിച്ച് കാണുന്നൊരു പ്രയോഗമാണ്. ഖുർആനിലെ പല വചനങ്ങളും പരിശോധിച്ചാൽ നമ്മൾ കാണുക യാ അയ്യുഹന്നാസ് എന്ന പ്രയോഗമാണ്. അല്ലയോ മനുഷ്യരെ എന്ന് ഖുർആൻ വിളിക്കുന്നു. മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് ഖുർആൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. മുഴുവൻ മനുഷ്യരോടുമായിട്ടാണ് ഖുർആൻ സംസാരിക്കുന്നത്. മനുഷ്യർക്കുള്ള മാർഗദർശനമാണത്, അതല്ലാതെ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള മാർഗദർശനമല്ല. ഞാനത് അങ്ങനെ തന്നെ പറയുന്നത്, ഖുർആൻ എന്ന് കേൾക്കുമ്പോൾ ആർക്കും ഒരു അന്യത അനുഭവപ്പെടേണ്ടതില്ല എന്ന് അടിവരയിട്ട് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഖുർആൻ നമ്മുടേത് എല്ലാവരുടേതുമാണ്. ഖുർആൻ സംസാരിക്കുന്നത് നമ്മളോട് എല്ലാവരോടുമാണ്. ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ് എന്ന് ഖുർആൻ പറയുന്നു. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ പലപ്പോഴും ദൈവങ്ങളുടെ പേരിൽ പല തർക്കങ്ങൾ നടക്കുന്ന ദൗർഭാഗ്യകരമായ ചേരിതിരിവുകൾ ഉണ്ടാകുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തൊരവസ്ഥയാണിത്! ശരിക്കും ദൈവം എന്ന് പറഞ്ഞാൽ ആരാണ്? ഈ ലോകത്തിന്റെ, പ്രപഞ്ചത്തിന്റെ, മനുഷ്യരുടെ, ജീവജാലങ്ങളുടെ, സസ്യലതാദികളുടെ, ഗ്രഹങ്ങളുടെ, ഗാലക്സികളുടെ, നക്ഷത്രങ്ങളുടെ എല്ലാം സ്രഷ്ടാവിനെയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. ആ സ്രഷ്ടാവ് ഒന്ന് മാത്രമേയുള്ളൂ. ഈ പ്രപഞ്ചത്തിന് ഒരു രക്ഷിതാവ് മാത്രമേയുള്ളൂ. ആ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കുമായിട്ടാണ് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ് ഖുർആൻ എന്ന് ഖുർആൻ തന്നെ സ്വയം പരിചയപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ റമദാനിൽ മുസ്ലിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നു, ഖുർആൻ അവതരണത്തിന് നന്ദി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മറിച്ച് നമ്മൾ ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും മതമില്ലാത്തവനായാലും ആരായാലും നമ്മളോടെല്ലാം തന്നെ ഖുർആനിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഖുർആൻ നമ്മളോടെല്ലാം സംസാരിക്കുന്നുണ്ട്. ഖുർആനിലൂടെ സംസാരിക്കുന്നത് പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ്, അല്ലാതെ മുസ്ലിങ്ങളുടെ രക്ഷിതാവല്ല. നമ്മൾ അള്ളാഹു എന്ന് പലതവണ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അള്ളാഹു എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളുടെ പ്രത്യേകമായ എന്തോ ദൈവമാണ്, അല്ലെങ്കിൽ അറബികളുടെ പ്രത്യേകമായ എന്തോ ദൈവമാണ്, ഏതെങ്കിലും ഗോത്രത്തിന്റെ സവിശേഷമായ ഏതോ ദൈവമാണ്, അങ്ങനെയുള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള ദൈവസങ്കല്പമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന പല സുഹൃത്തുക്കളുണ്ട്. അങ്ങനെയല്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹയാണ്. വളരെ ചെറിയൊരു അധ്യായം, വളരെ വളരെ ചെറിയൊരു അധ്യായം. ആ അധ്യായം ഖുർആനിന്റെ രത്ന ചുരുക്കമാണ്. നിങ്ങൾക്ക് ഖുർആനിന്റെ ആശയങ്ങളുടെ ഒരു അന്തസത്ത കാണണമെങ്കിൽ ഫാത്തിഹ വായിച്ചാൽ മതി. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ സത്തയാണ്. ഖുർആനിലെ ഏറ്റവും ആദ്യത്തെ അധ്യായം. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ പ്രാരംഭം എന്നാണ് അർത്ഥം, തുടക്കം. നമ്മൾ ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥം മറിച്ചു നോക്കിയാൽ ആദ്യം കാണുന്നത് ഈ അധ്യായമാണ്. ആ അധ്യായം തുടങ്ങുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാണ്.
അള്ളാഹുവിനാണ് സർവസ്തുതിയും, അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. ആരാണ് അള്ളാഹു? അവൻ റബ്ബുൽ ആലമീനാണ്. അവൻ ഈ പ്രപഞ്ചങ്ങളുടെ മുഴുവൻ രക്ഷിതാവാണ്, ഈ ലോകത്തിന്റെ മുഴുവൻ രക്ഷിതാവാണ്, മനുഷ്യരുടെ മുഴുവൻ രക്ഷിതാവാണ്. അവനെയാണ് അറബി ഭാഷയിൽ അള്ളാഹു എന്ന് വിളിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മൾ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഇന്ത്യക്കാരനാണെങ്കിലും പാകിസ്ഥാനി ആണെങ്കിലും അമേരിക്കക്കാരനാണെങ്കിലും യൂറോപ്യൻ ആണെങ്കിലും ആഫ്രിക്കൻ ആണെങ്കിലും വെളുത്തവനാണെങ്കിലും കറുത്തവനാണെങ്കിലും ആരാണെങ്കിലും ശരി, നമ്മളെ സൃഷ്ടിച്ചതാരാണ്? ആ സൃഷ്ടിച്ചതാരാണ് എന്ന ചോദ്യത്തിന് നമ്മളുടെ മനസ്സിലൊരു ഉത്തരവുണ്ട്. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, അമീബ മുതൽ നീലത്തിമിംഗലം വരെയുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, ഈ ലോകത്തെ സചേതനവും അചേതനവുമായ സകല വസ്തുക്കൾക്കും മാർഗദർശനം നൽകിക്കൊണ്ടിരിക്കുന്ന, ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും പരസ്പരം തർക്കിക്കാനോ ഓഹരി വെക്കാനോ കഴിയാത്ത ഈ പ്രപഞ്ചത്തെ അടക്കി ഭരിക്കുന്ന ഏക പരാശക്തി. ആ ഏക പരാശക്തിയെ അറബിയിൽ വിളിക്കുന്ന പേര് മാത്രമാണ് അള്ളാഹു. അതാണ് ഖുർആൻ ഇവിടെ വളരെ കൃത്യമായി പറയുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതി. അള്ളാഹു എന്ന് പറഞ്ഞാൽ റബ്ബുൽ ആലമീനാണ്, ലോകങ്ങളുടെ മുഴുവൻ രക്ഷിതാവാണ്, പ്രപഞ്ചങ്ങളുടെ മുഴുവൻ രക്ഷിതാവാണ് എന്ന് ഖുർആൻ അവിടെ പ്രഖ്യാപിക്കുന്നു. ഇത് ഖുർആനിൽ ഉടനീളം നമ്മൾ കാണുന്ന ആശയമാണ്. ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ പരിശോധിച്ചാൽ അതിലുടനീളം ദൈവങ്ങൾ കുറേയില്ല. ഇവിടെ മുസ്ലിങ്ങൾക്കൊരു ദൈവം, ഹിന്ദുക്കൾക്കൊരു ദൈവം, ക്രിസ്ത്യാനികൾക്കൊരു ദൈവം അങ്ങനെ ഇല്ല. ഇന്ത്യക്കാരനൊരു ദൈവം, അമേരിക്കക്കാരനൊരു ദൈവം, അറബിക്കൊരു ദൈവം അങ്ങനെ ഇല്ല. എല്ലാവരെയും ഉണ്ടാക്കിയത് ഒരൊറ്റ ദൈവമാണ്, ഒരൊറ്റ പടച്ചോനാണ്. ആ പടച്ചോൻ അറബി ഭാഷയിൽ അള്ളാഹ് എന്ന് വിളിക്കുന്നു. ആ പടച്ചോൻ ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു. ആ വേദഗ്രന്ഥം ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്കിടയിൽ വിഭാഗീയതകൾ സൃഷ്ടിക്കരുത് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആനിലെ 49-ാമത്തെ അധ്യായം സൂറത്തുൽ ഹുജറാത്തിലെ മനോഹരമായൊരു വചനമുണ്ട്. സൂറത്തുൽ ഹുജറാത്തിലെ 13-ാമത്തെ വചനം അതിവിടെ ഉദ്ധരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. യാ അയ്യുഹന്നാസ്, വീണ്ടും ഖുർആൻ വിളിക്കുകയാണ്, അല്ലയോ മനുഷ്യരെ, മാനവരാശിയെ, മുഴുവൻ മനുഷ്യ സഞ്ചയമേ ഖുർആൻ വിളിക്കുന്നു. എന്നിട്ട് ഖുർആൻ പറയാണ്, ഖുർആൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പ്രപഞ്ച രക്ഷിതാവിന്റെ സംസാരമാണ്. പ്രപഞ്ച രക്ഷിതാവ് നമ്മളോട് സംസാരിക്കണം. നമ്മൾ ആ സംസാരത്തിനൊന്ന് കാതോർത്ത് നോക്കുക. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, നമ്മളെ സൃഷ്ടിച്ച ദൈവം നമ്മളെ വിളിക്കുന്നു. എന്നിട്ട് പറയാണ്, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിം വ ഉൻസ, നിങ്ങളെ മുഴുവൻ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്, പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് മിൻ ദക്കരിം വ ഉൻസ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്, ഒരു പിതാവിൽ നിന്നും ഒരു മാതാവിൽ നിന്നുമാണ്. നമ്മളുടെ എല്ലാം ഉമ്മയൊന്നാണ്, അമ്മയൊന്നാണ്, നമ്മളുടെ എല്ലാം ഉപ്പയൊന്നാണ്, അച്ഛനൊന്നാണ്, നമ്മളുടെയൊക്കെ തറവാടൊന്നാണ്. ഇത് വെറുതെ ഒരു ഭംഗി വാക്ക് പറഞ്ഞു പോകുന്നതല്ല ഖുർആൻ. നമ്മൾ മുസ്ലിങ്ങളെ കുറിച്ച് അറിയുന്നവർക്കറിയാം, ആദം നബി ആണ് ആദ്യത്തെ മനുഷ്യൻ. ആദമിന് അള്ളാഹു പ്രപഞ്ചരക്ഷിതാവ് ആദമിന്റെ ഇണയെ സൃഷ്ടിച്ചു കൊടുത്തു, ഹവ്വ എന്ന ഇണയെ സൃഷ്ടിച്ചു കൊടുത്തു. അവർക്ക് മക്കളുണ്ടായി, ആ മക്കൾക്ക് മക്കളുണ്ടായി, മക്കൾ ഭൂമിയുടെ പല ഭാഗങ്ങളിലേക്ക് മാറി താമസിച്ചു. അങ്ങനെയാണ് മാനവരാശി ഉണ്ടായത്. നമ്മൾക്ക് പല ഉറവിടങ്ങളില്ല. അടിവരയിട്ട് നമ്മളത് മനസ്സിലാക്കണം. ഖുർആൻ നമ്മളോട് ആവർത്തിച്ച് പറയുന്ന കാര്യം അതാണ്. നമ്മൾക്ക് പല ഉറവിടങ്ങളില്ല, നമ്മളെല്ലാം വരുന്നത് ഒരേ സ്ഥലത്ത് നിന്നാണ്. നമുക്ക് ഒരൊറ്റ വല്യുപ്പ മാത്രമേ ഉള്ളൂ. നമ്മൾ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഒക്കെ നമ്മൾ വരുന്നത് അവിടുന്നാണ്. നമ്മൾ വെറുതെ തല്ലുകൂടുകയാണ്. നമ്മൾ നമ്മൾക്കിടയിൽ വിഭാഗീയതയുടെ വലിയ മതിലുകൾ സൃഷ്ടിക്കുകയാണ്. നമ്മൾ ആദി മനുഷ്യനിൽ നിന്ന്, ആദി പിതാവിൽ നിന്ന്, ആദി മാതാവിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണ്. എന്നിട്ട് ഖുർആനിൽ നമ്മൾ വായിക്കുന്നത് വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. നിങ്ങൾ വ്യത്യസ്ത ഗോത്രക്കാരാണ്, വ്യത്യസ്ത കുടുംബക്കാരാണ്, വ്യത്യസ്ത ഗോത്ര പരമ്പരകളിൽ, വംശ പാരമ്പര്യങ്ങളിൽ ജനിച്ചവരാണ്. നിങ്ങൾ കുറെ പേര് ഇന്ത്യക്കാരാണ്, ആഫ്രിക്കക്കാരാണ്. നിങ്ങളുടെ മേൽവിലാസങ്ങൾ എടുത്തു നോക്കിയാൽ വ്യത്യസ്തമാണ്. നിങ്ങൾ ഏതെങ്കിലും ഹിന്ദു തറവാട്ടിൽ ജനിച്ചവരുണ്ടാവും, മുസ്ലിം തറവാട്ടിൽ ജനിച്ചവരുണ്ടാവും, അല്ലെങ്കിൽ അറബിയായി ജനിച്ചവരുണ്ടാവും, ആഫ്രിക്കക്കാരനായി ജനിച്ചവരുണ്ടാവും, ഇങ്ങനെ പലരും ഉണ്ടാവാം. പക്ഷേ അതൊന്നും തന്നെ നിങ്ങളുടെ ഉറവിടത്തെ നിഷേധിക്കുന്നില്ല. നിങ്ങളെല്ലാം ഒരേ പിതാവിന്റെയും മാതാവിന്റെയും മക്കൾ മാത്രമാണ്. നിങ്ങൾ വ്യത്യസ്ത കുടുംബങ്ങളിൽ, വ്യത്യസ്ത തറവാടുകളിൽ, വ്യത്യസ്ത ഗോത്രങ്ങളിൽ ജനിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള മേൽവിലാസങ്ങൾ എന്നുള്ള നിലക്ക് മാത്രമാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഞാൻ ഇന്ത്യയിൽ, കേരളത്തിൽ, മലപ്പുറം ജില്ലയിൽ ഇന്ന വല്ലിപ്പയുടെ ഇന്ന മകന്റെ മകനായി ജനിച്ച ആളാണ് എന്ന് എനിക്ക് എന്നെ സ്വയം പരിചയപ്പെടുത്തണമെങ്കിൽ ഒരു മേൽവിലാസം വേണം എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ വ്യത്യസ്ത ഗോത്രങ്ങളിലും കുടുംബങ്ങളിലും തറവാടുകളിലുമായിട്ട് ജനിക്കുന്നത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പക്ഷേ അതിനെല്ലാം അപ്പുറത്ത് നമ്മൾ ഒന്നാണ്. എന്നിട്ട് ഖുർആൻ പറയാണ്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതൻ ആരാണ്? ഏറ്റവും ഉത്തമൻ ആരാണ്? ഏറ്റവും ആദരണീയൻ ആരാണ്? മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്? ഖുർആൻ പറയുന്നത് ആരാണോ തഖ്വയുള്ളവരായി ജീവിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരാണോ തഖ്വയുള്ളവരായി ജീവിക്കുന്നത് അവരാണ് മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും ഉന്നതർ, ആദരണീയർ എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. നമ്മൾ പല പല ഭീകരമായ അനുഭവങ്ങളുടെയും നടുക്കത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, വെളുത്ത മനുഷ്യന്മാർക്ക് എന്തോ കൊമ്പുണ്ട് എന്നുള്ള തരത്തിലാണ് പലരുടെയും വർത്തമാനങ്ങൾ. നമ്മൾ ഏതെങ്കിലും മനുഷ്യന്റെ തൊലി കറുത്തതാണെങ്കിൽ അയാൾക്കെന്തോ അധമത്വമുണ്ട് എന്നാണ് പലരും വിചാരിക്കുന്നത്. പലതരത്തിലുള്ള ശ്രേണീകൃതമായ വിവേചനങ്ങൾ നമ്മളുടെ നാട്ടിൽ നിലനിൽക്കുന്നു. അത് തൊലി വെളുപ്പിന്റെ പേരിൽ, വംശത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ എന്തൊക്കെ നിലനിന്ന ഒരു നാടാണ് നമ്മുടേത്. എന്തൊക്കെ നിന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന വിവേചനങ്ങൾ കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന നാടാണ് നമ്മളുടേത്, അല്ലെങ്കിൽ ലോകമാണ് നമ്മുടേത്. അവിടെ ഖുർആൻ പറയാണ്, വെറുതെ നിങ്ങളുടെ തോന്നലുകളാണ്, മിഥ്യയായ അഹങ്കാരങ്ങളാണ്. നിങ്ങളുടെ തൊലി വെളുത്തതോ കറുത്തതോ, നിങ്ങൾ പിന്നെ അറബിയോ ഇന്ത്യക്കാരനോ ആഫ്രിക്കക്കാരനോ, നിങ്ങൾ അമേരിക്കക്കാരനോ, നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ പറയുന്ന ഉയർന്ന ജാതിയിൽപ്പെട്ട ആളോ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളോ എന്തായിട്ടും നിങ്ങളൊക്കെ ആദമിന്റെ മക്കൾ മാത്രമാണ്. നിങ്ങളെല്ലാവരും ഒരേപോലെയാണ്. നിങ്ങൾക്ക് ആർക്കും ഒരു ഔന്നത്യവുമില്ല, ഒരു അധമത്വവുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഔന്നത്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ കുറച്ചാൾക്കാർ നല്ലവരാകുന്നുണ്ടെങ്കിൽ അത് അവർ നല്ല ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ്, അവർ നല്ല മനുഷ്യരായി ജീവിക്കുമ്പോൾ മാത്രമാണ്. തഖ്വ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതാണ്, അവർക്ക് ജീവിത വിശുദ്ധി ഉണ്ടാകുമ്പോൾ മാത്രമാണ്. ആ ജീവിത വിശുദ്ധി ആരാണോ മുറുകെ പിടിക്കുന്നത് അയാളാണ് ഏറ്റവും വലിയ ആള്. അതാണ് ഖുർആൻ പറയുന്നത്. നിങ്ങളുടെ തൊലിയുടെ നിറമോ നിങ്ങളുടെ ഭാഷയോ നിങ്ങളുടെ തറവാടോ കുടുംബമോ ഒന്നും ഇതിൽ പ്രസക്തമല്ല. നിങ്ങൾ ജീവിത വിശുദ്ധി മുറുകെ പിടിക്കുന്നുണ്ടോ എന്ന ചോദ്യം മാത്രമാണ് പ്രസക്തം. എങ്ങനെയാണ് നമ്മൾക്ക് ജീവിത വിശുദ്ധി ഉണ്ടാവുക? ഇത് അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. നമ്മൾക്ക് എല്ലാവർക്കും നല്ല മനുഷ്യരാവണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണ്, നല്ല മനുഷ്യരായി ജീവിക്കണം. നല്ല മനുഷ്യരായി ജീവിക്കാൻ നമ്മൾക്ക് എങ്ങനെ കഴിയും? എന്താണ് ശരി, എന്താണ് തെറ്റ്? കുറേ അഭിപ്രായങ്ങളാണ്. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം? ലോകത്ത് നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് തരത്തിലുള്ള ചിന്തകളാണ്. ഇതിലേതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? നമ്മളെങ്ങനെ നല്ല ജീവിതം നയിക്കും? എങ്ങനെ വിശുദ്ധമായ ജീവിതം നയിക്കും? എങ്ങനെ നമ്മൾ ധാർമ്മികത മുറുകെ പിടിക്കും? ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. നിങ്ങൾ ആ വിഷയത്തിൽ ഒരു പേടിയും പേടിക്കണ്ട, നിങ്ങളുടെ കയ്യിൽ ഒരു വേദഗ്രന്ഥമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു വേദഗ്രന്ഥമുണ്ട്. ലാ റൈബ ഫീഹി, അതിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. ഹുദൻ ലിൽ മുത്തഖീൻ, ആരാണോ ജീവിത വിശുദ്ധി കൈവരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്കുള്ള മാർഗദർശനം ആ വേദഗ്രന്ഥമാണ്, അഥവാ ഖുർആനാണ് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നമ്മൾ മനുഷ്യനാണോ? നമ്മളോട് ഖുർആൻ പറയുന്നു, നിങ്ങൾക്ക് നല്ല മനുഷ്യനാകാനുള്ള സന്ദേശം, നല്ല മനുഷ്യനാകാനുള്ള മാർഗദർശനം, നിങ്ങൾക്ക് ജീവിത വിശുദ്ധി മുറുകെ പിടിക്കുവാൻ ആവശ്യമായ നിയമനിർദ്ദേശങ്ങൾ ഒരു സംശയവുമില്ലാതെ അസന്നിഗ്ധമായി ഒരു തരത്തിലുള്ള സന്ദേഹങ്ങൾക്കും ഇടം നൽകാതെ ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഇത് പ്രപഞ്ചരക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ച ഗ്രന്ഥമാണ്. ആ അർത്ഥത്തിൽ ഖുർആനിനെ പരിശോധിക്കുവാൻ, ഖുർആനിനെ മനസ്സിലാക്കുവാൻ, ഖുർആനിനെ സമീപിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ഖുർആൻ പറയുന്നത് ലോകത്ത് ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥം ഖുർആനാണെന്നല്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമാണത്. മാനവരാശിക്ക് സഹസ്രാബ്ദങ്ങളുടെ ചരിത്രമുണ്ട്. ഇവിടെ ഒരുപാട് നാഗരികതകൾ ഉണ്ടായിട്ടുണ്ട്, സംസ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ ആ ഖുർആൻ നമ്മൾക്ക് അതിൻ്റെയൊക്കെ കഥ പറഞ്ഞു തരുന്നുണ്ട്. ഖുർആൻ പറയുന്നത് അവർക്കിടയിലേക്കൊക്കെ ദൈവം തമ്പുരാൻ ചില പ്രവാചകന്മാരെ നിയോഗിച്ചു. പ്രവാചകന്മാരെ നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഏതുവരെ എന്ന് ചോദിച്ചാൽ ഖുർആൻ പറയുന്നത് വൈമിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ എന്നാണ്. ഖുർആനിലെ 35-ാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിറിൽ 24-ാമത്തെ വചനം. ഒരു പ്രവാചകൻ, ഒരു താക്കീതുകാരൻ കടന്നു പോകാത്ത ഒരു സമുദായവും ലോകത്തുണ്ടായിട്ടില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ ദൈവങ്ങളോ ദൈവത്തിന്റെ അവതാരങ്ങളോ ആണ് എന്ന വീക്ഷണം ഖുർആനിലില്ല. പ്രവാചകന്മാർ എന്ന് പറഞ്ഞാൽ പച്ച മനുഷ്യരാണ്, നമ്മളെ പോലുള്ള മനുഷ്യരാണ്. പക്ഷേ മാനവരാശി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവരെ അധർമ്മങ്ങളിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അവരെ ധർമ്മത്തിലേക്ക് വിളിക്കുന്നതിന് വേണ്ടി, അവർക്ക് എന്താണ് ജീവിത വിശുദ്ധിയുടെ മാർഗം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവരിൽ നിന്നുള്ള ചില മനുഷ്യരെ ദൈവം തമ്പുരാൻ പ്രവാചകന്മാരായി തെരഞ്ഞെടുക്കും, നിയോഗിക്കും. അവർക്ക് ദിവ്യബോധനങ്ങൾ നൽകും, അവർക്ക് വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കും. ഖുർആൻ പറയുന്നത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ പ്രവാചകന്മാരുടെ നിയോഗം ഉണ്ടായിട്ടുണ്ട്. അവരിൽ പലർക്കും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മാനവ ചരിത്രം പരിശോധിച്ചാൽ ഇപ്പൊ ഖുർആൻ തന്നെ പേരെടുത്ത് പറയുന്ന പല പ്രവാചകന്മാരുണ്ട്. ഇപ്പൊ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ മാത്രമായ എന്തോ ആണ് എന്ന് വിചാരിക്കും പലപ്പോഴും നമ്മൾ. പക്ഷേ ഖുർആനിൽ വളരെയധികം പ്രശംസിക്കപ്പെട്ടിട്ടുള്ള, വളരെ വിശദമായി ജീവചരിത്രം വിവരിക്കപ്പെട്ടിട്ടുള്ള, മനുഷ്യർക്ക് മാതൃകയായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രവാചകനാണ് യേശു ക്രിസ്തു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. യേശു ഖുർആൻ ഇങ്ങനെ പേരെടുത്ത് പറയുന്ന ഒരു പ്രവാചകനാണ്. ഇതേപോലെ ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർ ലോകത്ത് നിയോഗിക്കപ്പെട്ടു. അവർക്കൊക്കെ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു. പക്ഷേ കാലം മുന്നോട്ട് പോയി, ആ വേദഗ്രന്ഥങ്ങളിൽ അടക്കം കലർപ്പുകൾ ഉണ്ടായിത്തീരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അങ്ങനെ കാലം മുന്നോട്ട് പോയപ്പോൾ അവസാനം പ്രവാചകന്മാരിൽ അന്തിമനായി ഒരു പ്രവാചകൻ അറേബ്യയിൽ നിയോഗിക്കപ്പെട്ടു. ആ പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന് പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു കൊടുത്തു. ആ വേദഗ്രന്ഥമാണ് ഖുർആൻ. ആ വേദഗ്രന്ഥത്തിന്റെ പ്രത്യേകത അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യർക്കുമായിട്ടാണ് അത് അവതരിപ്പിക്കപ്പെട്ടത്. മുഹമ്മദ് നബി നിയോഗിക്കപ്പെട്ടത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരിലേക്കുമായിട്ടാണ്. പ്രവാചകന്മാർ മുൻകാലത്ത് പല പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ടതിനെ കുറിച്ച് ഖുർആൻ പറയുന്നു. പക്ഷേ അവര് അവരുടെ കാലത്തേക്കും അവരുടെ ദേശത്തേക്കും നിയോഗിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ അവസാനത്തെ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടത് അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരിലേക്കുമായിട്ടാണ്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ എന്നാണ് ഖുർആൻ മുഹമ്മദ് നബിയെ കുറിച്ച് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് അള്ളാഹു മുഹമ്മദ് നബിയോട് പറയാണ്, ലോകത്തിലെ മുഴുവൻ മനുഷ്യരിലേക്കുമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. അങ്ങയെ ലോകത്തിലെ മുഴുവൻ മനുഷ്യരിലേക്കും സന്തോഷ വാർത്ത അറിയിക്കുന്നവനും താക്കീത് നൽകുന്നവനുമായി നാം നിയോഗിച്ചിരിക്കുന്നു. പക്ഷേ മനുഷ്യരിൽ അധിക പേരും ആ വസ്തുത മനസ്സിലാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ഖുർആൻ അവിടെ സൂചിപ്പിക്കുന്നത്. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ പറയുന്നത് നമ്മൾ ഒന്നാണ്. നമ്മൾ ഒന്നാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ തുടക്കം ഒന്നാണ്, നമ്മളുടെ പടച്ചവൻ ഒന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ മടക്കവും ഒരു സ്ഥലത്തേക്കായിരിക്കും. അത് കേവല യുക്തിയാണ്. നമ്മൾ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണ്. നമ്മളെല്ലാം പടച്ചത് ഒരേ പടച്ചവനാണ്. ഈ പ്രപഞ്ചത്തിനുള്ളത് ഒരൊറ്റ ദൈവം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും നമ്മൾ മരിച്ചാലും സംഭവിക്കുന്നത് ഒരേ കാര്യം തന്നെയായിരിക്കും. നമ്മൾക്ക് മരിച്ചാൽ പല സ്ഥലത്തേക്ക് പോവാനില്ല, അതൊരിക്കലും ഉണ്ടാവുകയില്ല. കാരണം ഒരേ ദൈവത്തിന്റെ സൃഷ്ടികൾ മരിച്ചു എന്നിട്ട് എങ്ങനെ പല സ്ഥലത്തേക്ക് പോകാനാണ്? അങ്ങനെയെങ്കിൽ നമ്മൾക്കെല്ലാം ബാധകമായ സന്ദേശങ്ങളും ഒന്ന് തന്നെയായിരിക്കും എന്നതാണ് അതിൻ്റെ സ്വാഭാവികമായ പര്യവസാനം. അവിടെയാണ് ഖുർആൻ പറയുന്നത്, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഏതെങ്കിലും ഗോത്രക്കാർക്കോ ദേശക്കാർക്കോ ഭാഷക്കാർക്കോ സമുദായത്തിനോ ഉള്ളൊരു മാർഗദർശനമല്ല, മറിച്ച് ലോകത്തിലെ മുഴുവൻ മനുഷ്യരിലേക്കുമായി ലോകത്തിന്റെ സ്രഷ്ടാവ് അവതരിപ്പിച്ചിട്ടുള്ള മാർഗദർശനമാണ്. ആ മാർഗദർശനത്തെ ആ രീതിയിൽ പരിശോധിക്കാനും ഉൾക്കൊള്ളാനും മനുഷ്യരെ നിങ്ങൾ സൽബുദ്ധി കാണിക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. നമ്മൾ മരിച്ചു പോകുന്നു പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തെ പറ്റിയുള്ള ഏറ്റവും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം അതാണ്. ഞാൻ അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ ജീവിതത്തെ സംബന്ധിച്ച ഏറ്റവും അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം നമ്മൾ ജനിച്ചാൽ മരിക്കും എന്നുള്ളതാണ്. നമ്മൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ മതമില്ലാത്തവൻ ആരും ആയിക്കോട്ടെ, നമ്മൾ മരിക്കും. ആ കാര്യം ഉറപ്പാണ്. നമ്മൾ ഏത് നാട്ടുകാരനായിക്കോട്ടെ, ഏത് ഭാഷക്കാരനായിക്കോട്ടെ, ഏത് ദേശക്കാരനായിക്കോട്ടെ, നമ്മൾക്ക് ജീവൻ തന്നത് ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ്. ജീവൻ എടുക്കുന്നത് അവനാണ്. നമ്മൾ വന്നത് അവനിൽ നിന്നാണ്. നമ്മൾ മടങ്ങിപ്പോകുന്നതും അവനിലേക്കാണ്. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്തു ആലി ഇമ്രാനിലെ 185-ാമത്തെ വചനം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. തീർച്ചയായും എല്ലാ ആത്മാവും എല്ലാ മനുഷ്യാസ്തിത്വവും മരണം രുചിക്കുക തന്നെ ചെയ്യും. മരണവേദന അവരനുഭവിക്കുക തന്നെ ചെയ്യും. എല്ലാ മനുഷ്യരും മരിക്കും. അങ്ങനെ മരിച്ച ശേഷം പക്ഷേ നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നില്ല. ആ മരണത്തോടുകൂടി നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ മരിക്കും, കുറേ കഴിയുമ്പോൾ ലോകം അവസാനിക്കും. ലോകം അവസാനിക്കുമ്പോൾ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. ആ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ആദം മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ അന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അവരെല്ലാം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് പ്രപഞ്ചരക്ഷിതാവിൻ്റെ മുന്നിൽ അവർ ഹാജരാക്കപ്പെടും. ഖുർആൻ നമ്മൾക്ക് വിശദീകരിച്ചു തരികയാണ്, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ച് ചെയ്തതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് അവിടെ വെച്ചാണ് നൽകപ്പെടുന്നത്. നിങ്ങൾ ജീവിത വിശുദ്ധി പ്രാപിച്ച് നല്ല മനുഷ്യരായി നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് പരലോകത്ത് സ്വർഗം ലഭിക്കും. എന്നാൽ നിങ്ങൾ ഭൂമിയിൽ കൊടിയ അക്രമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്, അനീതികൾ പ്രവർത്തിച്ചുകൊണ്ട്, മനുഷ്യരെ ഉപദ്രവിച്ചുകൊണ്ട്, ഇവിടെ നാശങ്ങളും കുഴപ്പങ്ങളും കലാപങ്ങളുമെല്ലാം അഴിച്ചുവിട്ടുകൊണ്ട്, മനുഷ്യരുടെ രക്തപ്പുഴ ഒഴുക്കിക്കൊണ്ട്, ഇവിടെ പല രീതിയിലുള്ള തോന്നിവാസങ്ങളാണ് നിങ്ങൾ ഭൂമിയിൽ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് അതിന് പരലോകത്ത് ശിക്ഷയുണ്ടാവും. പ്രപഞ്ചരക്ഷിതാവ് അതിന് നിങ്ങൾക്ക് ശിക്ഷ വിധിക്കും. ആ ശിക്ഷയെയാണ് നരകം എന്ന് വിളിക്കുന്നത്. ഫമൻ സുഹ്സിഹ അനിന്നാർ. അപ്പോൾ ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്, വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത്, ഫഖദ് ഫാസ്, അവനാണ് വിജയി, അവനാണ് വിജയിക്കുന്നവൻ, അവനാണ് വിജയിച്ച മനുഷ്യൻ. വിജയിച്ച മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ ആളോ, ഒരുപാട് സ്ഥലം വാങ്ങിയ ആളോ, ഇവിടെ ഒരുപാട് സന്താനങ്ങളുണ്ടായ ആളോ, സ്വാധീനമുണ്ടായ ആളോ അല്ല. മറിച്ച് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് വിജയിച്ച മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മരണാനന്തര ജീവിതത്തിൽ വിജയിച്ച മനുഷ്യനാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ എത്തിച്ചേർന്ന മനുഷ്യനാണ്. അങ്ങനെ ആകണമെങ്കിൽ വമൽ ഹയാത്തു ദുന്യ ഇല്ലാ മതാഉൽ ഗുറൂർ, ഈ ലോകത്തെ ജീവിതം നിങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ചരക്ക് മാത്രമാണ്. നമ്മളിങ്ങനെ വിചാരിക്കും കാലാകാലവും നമ്മൾ ഇവിടെ തന്നെ ജീവിക്കും. നമ്മളെ പറ്റി തന്നെ ആലോചിച്ച് നോക്കുക. നമ്മളൊരിക്കലും ഇതിനെപ്പറ്റിയൊന്നും ഗൗരവമായി നമ്മളിൽ പലർക്കും ആലോചിക്കാൻ കഴിയുന്നില്ല. മരിച്ചു കഴിഞ്ഞിട്ട് എന്താണ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളുടെ രക്ഷാശിക്ഷകൾ എന്തായിരിക്കും, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, ദൗത്യം എന്താണ്, നമ്മൾ എവിടെ നിന്നാണ് വരുന്നത് എന്നതൊന്നും പലപ്പോഴും മനുഷ്യർ ഗൗരവമായി പരിഗണിക്കുന്നില്ല. കാരണം ഈ ഐഹിക ജീവിതത്തിന്റെ പ്രഭയിൽ അവരുടെ കണ്ണ് മഞ്ഞളിച്ചു പോവുകയാണ്, അവർ ഈ കാര്യങ്ങൾ മറന്നു പോവുകയാണ് എന്ന് ഖുർആൻ നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നു. സഹോദരങ്ങളെ, ഞാൻ പറയുന്നത് ഖുർആൻ പഠിക്കാൻ നമ്മളെല്ലാവരും സന്നദ്ധമാകണമെന്നാണ്. നമ്മൾ അങ്ങേയറ്റം പരസ്പരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളാണ് നമ്മളെല്ലാവരും. നമ്മൾ കേരളത്തിൽ നമ്മൾ എത്ര എത്ര കൊണ്ടും കൊടുത്തുമാണ് നമ്മൾ വളർന്നതെന്ന് നമുക്കറിയാം. അത്രത്തോളം സ്നേഹത്തിൻ്റെ പൊന്നൂലകൾ കൊണ്ട് നെയ്തെടുക്കപ്പെട്ട വളരെ മാതൃകാപരമായൊരു സാമൂഹിക സാഹചര്യമാണ് നമ്മുടേത്. അവിടെ നമ്മൾ മുസ്ലിങ്ങളുടെ ഗ്രന്ഥത്തെപ്പറ്റി ഹിന്ദുക്കൾക്കൊന്നും അറിയാതിരിക്കുക, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഗ്രന്ഥത്തെപ്പറ്റി മുസ്ലിങ്ങൾക്കൊന്നും അറിയാതിരിക്കുക എന്നൊരവസ്ഥയുണ്ടാകരുത്. അവിടെ പരസ്പരം അറിയാൻ ഈ ഗ്രന്ഥങ്ങൾ മാനവരാശിയുടെ മുന്നിൽ തുറന്നു വെക്കാൻ നമ്മൾക്ക് കഴിയണം. അത് ആരുടെയെങ്കിലും സ്വകാര്യ സ്വത്തായി കെട്ടിപ്പൂട്ടി വെക്കേണ്ടതല്ല. ചെറുപ്പത്തിലൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ഏറ്റവും അധികം കേട്ട കാര്യങ്ങളിലൊന്ന് അമുസ്ലിങ്ങൾ ഖുർആൻ തൊട്ടാൽ കണ്ണ് പൊട്ടി പോകുന്നുള്ളതായിരിക്കും. സത്യത്തിൽ ഖുർആൻ തൊട്ട ആരുടെയും കണ്ണ് പൊട്ടൂല, കണ്ണ് തുറക്കുകയുള്ളൂ. അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യരുടെയും കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി, തുറക്കുന്നതിന് വേണ്ടി പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് അവതരിപ്പിച്ച് തന്നിട്ടുള്ള വേദഗ്രന്ഥമാണ്. അത് ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. അല്ലാതെ ഏതെങ്കിലും സമുദായത്തിന് പട്ടിൽ പൊതിഞ്ഞ് ആ അട്ടത്ത് കൊണ്ടുപോയി വെക്കാനുള്ളൊരു ഗ്രന്ഥമല്ലത്. അതേപോലെയുള്ള ഒരു തുറന്നു വെക്കലാണ് യഥാർത്ഥത്തിൽ ഈ പരിപാടി കൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ആമുഖമായി വളരെ സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയുമാണ്. നമ്മളുടെ ദൈവം ഒന്നാണ്, നമ്മളും ഒന്നാണ്, നമ്മളുടെ തുടക്കം ഒന്നാണ്, നമ്മളുടെ ഒടുക്കവും ഒന്നാണ്. നമ്മളെല്ലാവരും മടങ്ങിപ്പോകുന്നത് അവനിലേക്കാണ്. അവിടെ നമ്മളുടെ തൊലിവെളുപ്പിനോ നമ്മളുടെ ജാതിക്കോ നമ്മളുടെ തറവാടിനോ അവനൊരു പ്രാധാന്യവും കൽപ്പിക്കുന്നില്ല. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് പ്രാധാന്യം കൽപ്പിക്കുന്നത് നമ്മുടെ ജീവിത വിശുദ്ധിക്ക് മാത്രമാണ്. ആ ജീവിത വിശുദ്ധി എങ്ങനെ പ്രാപിക്കാമെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവൻ പ്രവാചകന്മാരെ നിയോഗിച്ചതും വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചതും. ആ വേദഗ്രന്ഥങ്ങളിൽ അവസാനത്തെ വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ആ വേദഗ്രന്ഥം അവതരിച്ചത്, പ്രപഞ്ച രക്ഷിതാവ് ആ വേദഗ്രന്ഥം അവതരിപ്പിച്ചത് ഇതേപോലൊരു റമദാൻ മാസത്തിലായിരുന്നു എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ഈ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത്. ആ അർത്ഥത്തിൽ ഖുർആനിനെ കുറിച്ചൊരു തുറന്ന ചർച്ച, നിങ്ങളുടെ മനസ്സിൽ പലതരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകാം, അഭിപ്രായങ്ങളുണ്ടാകാം, നിരീക്ഷണങ്ങളുണ്ടാകാം, സംശയങ്ങളുണ്ടാകാം. ഇത് വളരെ തുറന്ന സ്നേഹപൂർവ്വം സൗഹൃദപൂർവ്വം നമ്മൾക്ക് ചർച്ച ചെയ്യാനുള്ളൊരു വേദിയാണ്. അവയെല്ലാം നിങ്ങൾ പങ്കുവെക്കുക. ഇൻഷാ അള്ളാഹ് കൂടുതൽ അറിയാനും അടുക്കാനുമെല്ലാം അത് ഉപകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രപഞ്ചരക്ഷിതാവ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.